കുമളിക്ക് സമീപം തമിഴ്‌നാട് കമ്പത്ത് കേരള രജിസ്ട്രേഷൻ കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കോട്ടയം സ്വദേശികളായ മൂന്നംഗ കുടുംബത്തെ. കോട്ടയം പുതുപ്പള്ളി കാഞ്ഞിരത്തുമൂട് സ്വദേശികളായ ജോർജ് പി സ്കറിയ, ഭാര്യ മേഴ്സി, മകൻ അഖിൽ എസ് ജോർജ് എന്നിവരാണ് മരിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇവർ ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജോർജിനും കുടുംബത്തിനും തുണിക്കച്ചവടമായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ഇവർ കുടുംബസമേതം കോട്ടയം കാഞ്ഞിരത്തുമുട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. തുണിക്കച്ചവടം പൊളിഞ്ഞ സാമ്പത്തിക പ്രശ്നങ്ങൾ വലച്ചതോടെ മീനടം തോട്ടക്കാട്ടെ വാടക വീട്ടിലേക്ക് മാറി. കഴിഞ്ഞ 3 ദിവസമായി ഈ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. കമ്പംമെട്ട് കുമളി പാതയിൽ പ്രധാന പാതയോട് ചേർന്ന കൃഷിസ്ഥലത്താണ് കാർ കിടന്നത്. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലും മുൻ സീറ്റിലുമായാണ് ജോർജിന്റെയും അഖിലിന്റെയും മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. മേഴ്സിയുടെ മൃതദേഹം പിൻസീറ്റിൽ വിൻഡോ ഗ്ലാസിൽ മുഖം ചേർത്ത് വെച്ച നിലയിലുമായിരുന്നു. കാറിന് സമീപത്ത് നിന്ന് ഇവർ കഴിച്ചെന്ന് കരുതുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. കാറിനുള്ളിൽ ചോര ഛർദ്ദിച്ചതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Idukki vision news, Kumily.